CPM കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ പിടിമുറുക്കി ജില്ലാ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ പി മോഹൻ വിഭാഗം. എം മെഹബൂബിനെ സെക്രട്ടറിയാക്കി കരുത്തുകാട്ടിയ മന്ത്രി മുഹമ്മദ് റിയാസ് പക്ഷത്തിന് തിരിച്ചടി നൽകുന്നതാണ് പി മോഹനൻ പക്ഷത്തിന്റെ സെക്രട്ടേറിയറ്റിലെ മേധാവിത്വം. 12 അംഗ സെക്രട്ടേറിയറ്റിൽ പി മോഹനൻ പക്ഷത്തിനാണ് ഇപ്പോൾ ഭൂരിപക്ഷം.
സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗമാണ് 12 അംഗ സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുത്തത്. സെക്രട്ടറി പദം ഒഴിഞ്ഞിട്ടും പാർട്ടിയിൽ പി മോഹൻ പിടിമുറുക്കുകയാണെന്നതാണ് ഇതിൽ നിന്ന് ലഭ്യമാകുന്ന സൂചന. ഭാര്യയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ KK Lathika ഉൾപ്പെടെ തന്റെ പക്ഷത്തുള്ള ഭൂരിപക്ഷം ആളുകളെയും ജില്ലാ സെക്രട്ടേറിയറ്റിലെത്തിക്കാൻ മോഹനായി. പ്രായപരിധി കഴിഞ്ഞിട്ടും C ഭാസ്കരനെ ഉൾപ്പെടുത്താനായത് പി മോഹൻ പക്ഷത്തിന്റെ മേധാവിത്വം ഉറപ്പിക്കുന്നതാണ്. ഇക്കഴിഞ്ഞ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ തന്റെ വിശ്വസ്തരായ PP ചാത്തുവിനെ ജില്ലാ സെക്രട്ടറിയിലെത്തിച്ചതും പി മോഹൻ പക്ഷത്തിന്റെ കരുത്തു വർദ്ധിപ്പിക്കുന്നു. DYFI പശ്ചാത്തലമുള്ള SK Sajeesh, P Nikhil, Kozhikode corporation deputy mayor CP Musafar Ahmed എന്നിവർ മാത്രമാണ് റിയാസ് പക്ഷത്തുനിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. പി മോഹനൻ പക്ഷക്കാരനായ KK ദിനേശനെ വെട്ടിയാണ് റിയാസ് പക്ഷക്കാരനായ മെഹബൂബ് ജില്ലാ സെക്രട്ടറിയായത്. എന്നാൽ സെക്രട്ടേറിയറ്റിൽ കൂടുതൽ ആളുകളെ എത്തിക്കാൻ മോഹനൻ പക്ഷത്തിനായി. വടകരയിലെ വിഭാഗീയതയുടെ പേരിൽ നേരത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മുതിർന്ന നേതാവ് PK ദിവാകരനെ ഒഴിവാക്കാൻ പി മോഹൻ പക്ഷത്തിന് സാധിച്ചിരുന്നു. മാത്രമല്ല, PK Divakaran അനുകൂലിക്കുന്നവരുടെ എതിർപ്പ് അവഗണിച്ച് C ഭാസ്കരനെ സെക്രട്ടേറിയറ്റിൽ നിലനിർത്താൻ സാധിച്ചതും നേട്ടമായാണ് മോഹനൻ വിഭാഗം കരുതുന്നത്. എതിർചേരിക്ക് ഭൂരിപക്ഷമുള്ള സെക്രട്ടേറിയറ്റിനെ എം മെഹബൂബിന് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നത് ജില്ലയിലെ CPM വിഭാഗീയത രൂക്ഷമാക്കാനാണ് സാധ്യത. Janam, കോഴിക്കോട്.